Thiruvananthapuram ത്ത് കിളിയൂരിൽ അച്ഛനെ മകൻ കൊലപ്പെടുത്തിയതിന് പിന്നിൽ ബ്ലാക്ക് മാജിക് ആണോ എന്ന് സ്ഥിരീകരിക്കാൻ അന്വേഷണ സംഘം. ബ്ലാക്ക് മാജിക്കിന് ഉപയോഗിച്ച വസ്തുക്കൾ പോലീസ് ഇന്ന് കസ്റ്റഡിയിലെടുക്കും. പ്രജിനെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ട് ഇന്ന് അന്വേഷണ സംഘം കോടതിയിൽ അപേക്ഷ നൽകും. കൊലപാതകം നടത്തുന്നതിന് മുന്നേ പ്രജിൻ ശരീരത്തിലെ മുഴുവൻ രോമങ്ങളും വടിച്ചു കളഞ്ഞിരുന്നുവെന്നാണ് അന്വേഷണ സംഘം വ്യക്തമാക്കിയിരിക്കുന്നത്. ജോസിനെ കൊലപ്പെടുത്തിയ ശേഷം പ്രതി പ്രജിൻ ഇക്കാര്യം ജോസിന്റെ സഹോദരൻ ജയനെ വിളിച്ച് അറിയിച്ചിരുന്നു. ജോസിന്റെ സഹോദരൻ ജയൻ പറഞ്ഞത് കേൾക്കാം.
ബുധനാഴ്ച അന്ന് രാത്രി ഒരു 9:15 ആയപ്പോഴാണ് ഞാൻ വീട്ടിൽ വന്നത്. ഇൻസുലിൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വണ്ടി എടുത്തിട്ട് റോഡിലോട്ട് വരുമ്പോൾ 10 വയസ്സിനകത്ത് വരുള്ളൂ ഒരു കൊച്ചു പയ്യനും ഒരു 10-20 വയസ്സിനകത്തുള്ള വേറെ പയ്യൻ രണ്ടുപേരായിട്ട് വണ്ടിയിൽ വന്ന് ഇങ്ങനെ അവിടുത്തെ ആൻറ്റി റോഡിലോട്ട് ഇറങ്ങി വന്നിട്ട് രണ്ട് കൈയും ഇങ്ങനെ വിരിച്ച് പിടിച്ചിട്ട് വണ്ടി നിർത്താൻ പറഞ്ഞ്, എന്നിട്ടിങ്ങനെ എൻ്റെ ചേട്ടനെ എൻ്റെ മോൻ ഇപ്പോൾ കൊല്ലും, അതുകൊണ്ട് നിങ്ങൾ വന്ന് രക്ഷിക്കണമെന്നാണ്. അപ്പോൾ ഇവർ പേടിച്ചാണ് ഇവർ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങാതെ അങ്ങോട്ട് വന്നപ്പോൾ ആദ്യം കാണുന്നത് എന്നെയാണ്. അങ്ങനെ ഈ സംഭവം പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അതെൻ്റെ ചേട്ടനാണ്, ഞാൻ ഇപ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞ് ഫോൺ എടുത്തു. അപ്പോൾ ആദ്യത്തെ ബെല്ലില്ല, രണ്ടാമത് എടുത്തപ്പോൾ മോനാണ് ഫോൺ എടുത്തത്. അപ്പോൾ അങ്കിളെ, ഞാൻ എൻ്റെ അപ്പനെ കൊന്നു, എന്നെ ജീവിക്കാൻ സമ്മതിക്കില്ല, ഇത്ര ഞാൻ പറഞ്ഞു. അപ്പോൾ ഇതെനിക്ക് ഭയങ്കര ഷോക്കായി. എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ സംസാരിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥ, ദേഹമൊക്കെ വേർത്ത്.
അരുൺ സോളമൻ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അരുൺ സോളമൻ, ആഭിചാരക്രിയയാണോ അച്ഛനെ കൊലപ്പെടുത്തിയതിന് പിന്നിൽ എന്നുള്ളത് പോലീസ് സ്ഥിരീകരിച്ചിട്ടില്ല. പോലീസ് ഇപ്പോൾ ഇന്ന് ആ മുറിയിൽ നമ്മൾ കണ്ട ദുരൂഹതയുയർത്തുന്ന സാധനങ്ങളൊക്കെ കസ്റ്റഡിയിലെടുക്കും, അതേപോലെ ഈ പ്രതിയെയും കസ്റ്റഡിയിലെടുക്കും അല്ലേ അരുൺ? ഈ കുടുംബാംഗങ്ങൾ പറയുന്നത് എന്താണ് അരുൺ?
Good morning Arun. ഈ കേസുമായി ബന്ധപ്പെട്ട് തുടക്കത്തിൽ തന്നെ ഈ പ്രജിൻ വെള്ളറട പോലീസിൽ കീഴടങ്ങിയിരുന്നു. ഇതിന് പിന്നാലെ ഈ പോലീസിന്റെ ഭാഗത്തു നിന്നും ശരിക്കും വലിയ വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട്. അത് പറഞ്ഞേ മതിയാവൂ. കാരണം ഈ വാർത്ത നമ്മൾ ഇന്നലെ പുറത്തുവിടുന്നു. ഈ സംഭവം 5-ാം തീയതി രാത്രിയാണ് സംഭവിക്കുന്നത്. അന്ന് രാത്രി തന്നെ പ്രജിൻ വെള്ളറട പോലീസ് സ്റ്റേഷനിലെത്തുന്നു. പക്ഷേ അതിന് പിന്നാലെ ഈ പ്രജിൻ താമസിച്ച വീട്ടിൽ വന്ന് ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണം നടത്താനായിട്ട് പോലീസ് ശ്രമിച്ചിരുന്നില്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ആ ഒരു ഘട്ടത്തിലാണ് ശരിക്കും കുടുംബം ഈ കാര്യം ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. പ്രധാനമായും ഇപ്പോൾ ഈ വാർത്ത വന്നതിന് പിന്നാലെയാണ് ഇപ്പോൾ പോലീസ് കുറച്ചുകൂടി ഈ കേസുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാനായിട്ടുള്ള ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ കുടുംബത്തിനെ വിളിച്ചറിയിച്ചിട്ടുണ്ട്. ഈ ആഭിചാര കർമ്മങ്ങൾ ചെയ്യാനായിട്ട് അങ്ങനെ ഒരു നീക്കം നടത്തിയിട്ടുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ബ്ലാക്ക് മാജിക്കിന് ഉപയോഗിച്ചിട്ടുള്ള ഈ വസ്തുക്കൾ ഉടൻ തന്നെ കസ്റ്റഡിയിലെടുക്കും എന്നുള്ളൊരു സൂചന പോലീസ് പറഞ്ഞിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഇത് കസ്റ്റഡിയിലെടുത്ത് ഇത് പരിശോധിക്കുമെന്നുള്ളതാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള ഇനിയുള്ള നീക്കം. അതിന്റെ തുടർച്ചയായിട്ട് ഇന്നിപ്പോൾ ഈ പ്രജിൻ ഇപ്പോൾ നെയ്യാറ്റിൻകര സ്പെഷ്യൽ സബ് ജയിലിൽ കഴിയുകയാണ്. അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാനുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ ഈ വെള്ളറട പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇനി ഉണ്ടാകാൻ ഇരിക്കുന്നത്. പ്രധാനമായിട്ടും ഈ കുറ്റസമ്മതം നടത്തിയതോടുകൂടി കേസ് ക്ലോസ് ചെയ്യാനുള്ള ഒരു നീക്കമായിരുന്നോ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത് എന്നുള്ളൊരു സംശയം കൂടി കുടുംബത്തിന് ഉണ്ടായിട്ടുണ്ട്. ആ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ കുടുംബം ഏറെ ആശങ്കകളോടുകൂടി കഴിഞ്ഞ ദിവസം റിപ്പോർട്ടിനോട് പങ്കുവച്ചത്. അരുൺ ചോദിച്ച ചോദ്യത്തിലേക്ക് വരാം. പ്രധാനമായും ഈ സംഭവം നടക്കുന്നത് 5-ാം തീയതി രാത്രിയാണ്. ഇതിൽ ബ്ലാക്ക് മാജിക് നടന്നിട്ടുണ്ട് എന്നുള്ളൊരു സൂചനയിലേക്കാണ് ഇനി നീങ്ങുന്നത്. കാരണം ഈ ഇത്തരത്തിലൊരു നീക്കം നടത്തുന്നതിന് മുൻപായിട്ട് സ്വാഭാവികമായും ഇത്തരത്തിൽ കർമ്മങ്ങൾ നടത്തുന്ന ആൾക്കാർ ഈ ശരീരത്തിലുള്ള രോമങ്ങൾ പൂർണ്ണമായിട്ടും റിമൂവ് ചെയ്യുന്നത് ഒരു സ്വാഭാവികമായ ഒരു കാര്യമാണ്. അങ്ങനെ ഒരു തെളിവ് കൂടി ഇപ്പോൾ അന്വേഷണ സംഘത്തിന് ലഭിക്കുകയാണ്. കാരണം ഇയാൾ താമസിച്ചു വന്നിരുന്ന ഈ മുറിക്കകത്ത് ടോയ്ലറ്റിലാണ് ഇത്തരത്തിൽ ഈ ശരീരത്തിലെ മുഴുവൻ രോമങ്ങളും, തലയിലുള്ള മുഴുവൻ രോമങ്ങൾ. ഇദ്ദേഹത്തിന്റെ ചിത്രം പോലീസ് സ്റ്റേഷനിൽ എത്തിയപ്പോൾ തന്നെ ഇദ്ദേഹത്തിന്റെ ചിത്രം കാണുമ്പോൾ നമുക്കറിയാം, സ്വാഭാവികമായി നല്ലൊരു ഫിറ്റ്നസ് ആയിട്ടുള്ള ഒരു ബോഡിയുള്ള, അത്തരത്തിൽ ബോഡി കീപ്പ് ചെയ്യുന്ന ഒരു ആളാണെന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അങ്ങനെ ശരീരത്തിലെ മുഴുവൻ രോമങ്ങളും മാറ്റിയിട്ടുണ്ട്. പക്ഷേ ഈ കൊലപാതകം നടക്കുന്നതിന് 2 ദിവസം മുന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം 4-ാം തീയതി രാത്രി ജോസിന്റെ മുറിക്കകത്ത് ഇയാൾ പോയിരിക്കുന്നു. അതായത് ജോസ് എന്നും ഈ കടയിൽ നിന്നും വന്നതിന് ശേഷം കണക്കെഴുതുന്ന ഒരു ശീലമുണ്ട്, ബിസിനസ്സുകാരൻ കൂടിയാണ്. ഈ കണക്കെഴുതുന്ന സമയം നോക്കി ഇദ്ദേഹം അമ്മ കിടക്കുന്ന മുറിയിലേക്ക് പോകുന്നു. അമ്മ സുഷമയുടെ അടുത്ത് ചെന്ന് ഈ കൊലപാതകി, അതായിട്ടുള്ള പ്രതി ഈ പ്രജിൻ അവിടെ ചെന്ന് കിടക്കുന്നുണ്ട്. കിടക്കുന്ന സമയത്ത് അമ്മ നെഞ്ചിലേക്ക് കുരിശ് വരയ്ക്കാനായിട്ട് പോകുമ്പോൾ ആ കൈ തട്ടി മാറ്റിയിട്ട് അവിടെ തന്നെ കിടക്കുന്നു.
ശരി
പ്രധാനമായും അന്ന് ജോസ് വന്ന് താഴെയാണ് കിടന്നത്. അപ്പോൾ കുടുംബത്തിന്റെ ഒരു ആശങ്ക 4-ാം തീയതി കൊലപാതകം നടത്താനായിട്ടുള്ള ഒരു ശ്രമം നടത്തിയിരുന്നുള്ളൊരു പ്രധാനമായും ഒരു ആശങ്കയുണ്ട്. മറ്റൊന്ന്, ഈ 5-ാം തീയതി നടത്തിയ കൊലപാതകം വളരെ ക്രൂരമായിരുന്നു. കാരണം ഈ അച്ഛനും എന്തോ ഒരു കാര്യം അറിയാമായിരുന്നു മകനെ പറ്റി, അത് പുറത്ത് പറയാതിരിക്കാനാണോ ഈ കൊലപാതകം നടത്തിയെന്നുള്ളൊരു ആശങ്കയാണ് മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത.
ശരി ശരി, ഞാൻ തിരിച്ചു വരാം അരുൺ.
കാരണം വെട്ടിക്കൊലപ്പെടുത്തുന്ന
ഇപ്പോൾ